ഇടുക്കി പരുന്തുംപാറയിൽ കയ്യേറ്റ ഭൂമിയിൽ ഒരു ആ, കുരിശ് സ്ഥാപിച്ചു. അതായത് ആ, റവന്യൂ സംഘം ആ, ഈ ഈ- ഇത് ഈ നിയമവിരുദ്ധമായി അനധികൃതമായി നിർമ്മിച്ച റിസോർട്ട് പൊളിച്ചു മാറ്റും എന്ന് ഉറപ്പായപ്പോൾ ഉടമയ്ക്ക് തോന്നിയൊരു ബുദ്ധിയാണ് അവിടെ ഒരു കുരിശ് പണിഞ്ഞു വെച്ചാൽ കുരിശെ തൊടാൻ മടിക്കില്ലേ. തൃക്കൊടിത്താനം സ്വദേശി സജിത് ജോസഫാണ് കുരിശ് നിർമ്മിച്ച് അവിടെ വെച്ചത്. സ്റ്റോപ്പ് മെമ്മോയും നിരോധനാജ്ഞയും ലംഘിച്ച് നിർമ്മിച്ച കുരിശിന്റെ ദൃശ്യങ്ങൾ സഹിതം ട്വന്റി ഫോർ വാർത്ത നൽകിയതിന് പിന്നാലെയാണ് ജില്ലാ കളക്ടർ അടിയന്തര നടപടിക്ക് നിർദ്ദേശിച്ചത്. അത് കുരിശ് പൊളിച്ചു മാറ്റാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. Twenty four big exclusive.
വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിൽ മൂന്ന് ഏക്കർ മുപ്പത്തിമൂന്ന് സെന്റ് സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച റിസോർട്ടിന് സമീപത്താണ് സജിത്ത് ജോസഫ് ഒഴിപ്പിക്കൽ നടപടി ഉണ്ടാവാതിരിക്കാൻ കുരിശ് പണിതത്. കളക്ടറുടെ സ്റ്റോപ്പ് മെമ്മോയും നിരോധനാജ്ഞയും ലംഘിച്ച് ഉദ്യോഗസ്ഥ ഒത്താശയോടെയായിരുന്നു കുരിശിന്റെ നിർമ്മാണം. ഇത് ദൃശ്യങ്ങൾ സഹിതം ട്വന്റി ഫോർ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ജില്ലാ കളക്ടർ അടിയന്തര നടപടിക്ക് നിർദ്ദേശം നൽകിയത്. തുടർന്ന് Peermade L R tahsildar S K ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം പോലീസ് സംരക്ഷണത്തിൽ റിസോർട്ടിലെത്തി കുരിശ് പൊളിച്ചുമാറ്റി. മഞ്ചുമല വില്ലേജിലെ നാനൂറ്റി നാൽപ്പത്തിയൊന്ന് സർവേ നമ്പറിൽപ്പെട്ട സർക്കാർ ഭൂമി കയ്യേറി സജിത്ത് ജോസഫ് അഞ്ച് വൻകിട കെട്ടിടങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഭൂമി സംബന്ധിച്ച രേഖകൾ വരും ദിവസങ്ങളിൽ റവന്യൂ സംഘം പരിശോധിക്കും. പരുന്തുംപാറയിലെ വൻകിട കയ്യേറ്റങ്ങൾ പരിശോധിക്കാനായി കളക്ടർ പതിനഞ്ചംഗ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. കുരിശ് ദുരുപയോഗം ചെയ്ത് ഭൂമി കയ്യേറ്റം നടത്തുന്നവർക്കെതിരെ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്ന Facebook കുറിപ്പുമായി ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് രംഗത്തെത്തി. അങ്ങനെ നിയമത്തെ വെല്ലുവിളിച്ച് സർക്കാർ ഭൂമിയിൽ സജിത്ത് ജോസഫ് കെട്ടിയുയർത്തിയ കയ്യേറ്റങ്ങളിൽ ആദ്യത്തേത് വീണു. അടുത്തതുമായി ബന്ധപ്പെട്ട നടപടി ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. സുമിത്തിനൊപ്പം രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.
Thank you thank you.